പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലുള്ള ഒരു ചരിത്രമുണ്ട്. അന്ന് ഏറ്റവും പേരുകേട്ട ഒരു കൊള്ളക്കാരനായിരുന്നു ഫുദൈൽ ഇബ്നു ഇയാഹ് എന്നൊരു മനുഷ്യൻ. അന്ന് മദീനത്ത് നിന്ന് ആരെങ്കിലും ഏത് രാജ്യത്തേക്ക് യാത്ര കച്ചവടത്തിന് പോയാലും ഫുദൈൽ ഇബ്നു ഇയാഹ് എന്ന കൊള്ളക്കാരനെ ഭയപ്പെട്ടിട്ടേ പോകൂ. ഒരു ദിവസം ഒരു വാപ്പയും മകനും കൂടി ആ യാത്ര കച്ചവട സാധനങ്ങളുമായി യാത്ര പുറപ്പെട്ടു. വഴിവക്കത്ത് വെച്ച് അവരെ കൊള്ളയടിക്കാൻ വേണ്ടി ഫുദൈൽ ഇബ്നു ഇയാഹ് എന്ന മനുഷ്യൻ തീരുമാനിച്ചു. ആ മനുഷ്യൻ എല്ലാ സജ്ജീകരണങ്ങളുമായി ഈ വാപ്പയുടെയും മകന്റെയും വീട്ടിന്റെ അരികിലേക്ക് എത്തി. പക്ഷേ ആ സമയത്ത് അകത്ത് നിന്ന ആ പിതാവ് ഓതുന്ന ആയത്ത് ഈ വചനമായിരുന്നു: അലം യഇനി ലില്ലദീന ആമനു അൻ തഖ്ശഅ ഖുലൂബഹും ലിദിക്രില്ലാ വമാ നസല മിനൽ ഹക്കി. അല്ലയോ മനുഷ്യരെ, വിശ്വാസികളെ, നിങ്ങൾക്ക് സമയമായിട്ടില്ലേ അള്ളാഹുവിലേക്കൊന്ന് മടങ്ങാൻ, നാഥനെ പറ്റി ഒന്ന് മനസ്സിൽ കിടുകിട വിറയ്ക്കാൻ, ഒന്ന് ഭയപ്പാടോടെ റബ്ബിന്റെ അടുത്തേക്ക് മടങ്ങാൻ നിങ്ങൾക്ക് സമയമായിട്ടില്ലേ എന്നായത്ത് കേട്ടപ്പോ അദ്ദേഹത്തിന് മനസ്സിൽ വല്ലാതെ സങ്കടം തോന്നി. അറിയാതെ കണ്ണു നിറഞ്ഞൊഴുകാൻ തുടങ്ങി. അദ്ദേഹം അകത്ത് കയറി അവരുടെ അരികിലിരുന്ന് ആ വചനങ്ങളെ പറ്റി പഠിച്ചു. പിന്നീട് അദ്ദേഹം നല്ലൊരു മുസ്ലിമായി മാറി. പക്ഷേ വീണ്ടും അദ്ദേഹം മദീനയിൽ താമസിക്കുമ്പോ ആളുകളുടെ നാവുകളിൽ നിന്നും വർത്തമാനം കേട്ടു. പലരും വീണ്ടും ഫുദൈൽ ഇബ്നു ഇയാഹിനെ പേടിക്കാൻ തുടങ്ങി. ഫുദൈൽ ഇബ്നു ഇയാഹിന്റെ മദഹ്, അദ്ദേഹത്തിന്റെ കൊള്ളയുടെ രീതികളൊക്കെ ചില ആളുകൾ മദീനത്ത് വെച്ച് പറയാൻ തുടങ്ങി. തന്റെ ശരീരത്തിൽ നിന്നും ജീവിതത്തിൽ നിന്നും ആ പഴയ കാലത്തെ ദുഷ്പേര് നശിച്ചിട്ടില്ല എന്നറിഞ്ഞപ്പോ പൊട്ടിക്കരഞ്ഞ അദ്ദേഹം മക്കയിലേക്ക് യാത്ര തിരിച്ചു. മക്കയിൽ വന്നു വർഷങ്ങളോളം മക്കയിൽ കഅബാലയത്തിന്റെ മുമ്പിൽ ഇബാദത്ത് ചെയ്ത് അവസാനം ഒരു നല്ല മുത്തക്കിയും മുവഹിദുമായി മദീനത്തേക്ക് തിരിച്ചു ചെല്ലുന്ന ഫുദൈൽ ഇബ്നു ഇയാഹിനെ സ്വാധീനിച്ചതും മാറ്റിയതും ഒരായത്ത, അലം യഅ്നി ലില്ലദീന ആമനു, അല്ലയോ വിശ്വാസികളെ, നിങ്ങൾക്ക് സമയമായിട്ടില്ലേ എന്ന ഒരു ചോദ്യം. ആ ചോദ്യം നമ്മൾക്ക് നേരെ ഒന്ന് ചിന്തിച്ചു നോക്കി. ടി വി കാണുന്നവരെ, ഒരു വക്ത് തെറ്റാതെ സിനിമ കാണുന്നവരെ, സീരിയലിന് അടിമപ്പെട്ടവരെ, തോന്നിവാസം പറയുന്നവരെ, മറ്റൊരുത്തന്റെ പച്ചയിറച്ചി തിന്നുന്നവരെ, തിന്നുന്ന മുതലിൽ ഹറാമും ഹലാലും വേർതിരിക്കാത്തവരെ, ഭാര്യമാരെ വഞ്ചിക്കുന്നവരെ, ഭർത്താക്കന്മാർക്ക് സമാധാനം കൊടുക്കാത്തവരെ, ഭാര്യമാരോട് ന്യായമായി പെരുമാറാത്തവരെ, മക്കളെ നീതിയോടെ വളർത്താത്തവരെ, തമ്പ ജീവിതത്തിൽ കുടുംബത്തെ ദീനിനനുസരിച്ച് ചിട്ടപ്പെടുത്താത്തവരെ, സ്വന്തം വീട് അള്ളാഹ് മലക്കുകൾ ഇറങ്ങുന്ന ഒരു ചുറ്റുപാടിൽ ഇറക്കാത്തവരെ, അലം യഅ്നി ലില്ലദീന ആമനു, നിങ്ങൾക്ക് സമയമായിട്ടില്ലേ? നിങ്ങൾക്ക് നേരം വെളുത്തിട്ടില്ലേ അള്ളാഹുവിലേക്കൊന്ന് മടങ്ങാൻ? ലോകത്തോരോരോ സങ്കടങ്ങളും കാഴ്ചകളും അള്ളാഹ് കാണിച്ചു തരുമ്പോ നാഥനിലേക്കൊന്ന് മടങ്ങാൻ നട്ടപ്പാതിര നേരത്ത് പതിനൊന്ന് മണിവരെയും അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത പലത് ചെയ്തിട്ടും നേരം വെളുത്ത് സുബിഹി ബാങ്ക് കൊടുക്കുമ്പോ വെളിച്ചം വീഴുന്ന സമയത്ത് ആഞ്ഞു വലിക്കാൻ ശ്വാസം തന്ന് ജീവൻ തിരിച്ചു തന്നിട്ടും അലം യഅ്നി ലില്ലദീന ആമനു, എന്തേ മനുഷ്യരെ നിങ്ങൾക്ക് സമയമായിട്ടില്ലേ ആ ശ്വാസം തിരിച്ചു തന്ന അള്ളാന്റെ അടുത്തേക്കൊന്ന് മടങ്ങാൻ?
ഓരോ സമയവും വക്തിന്റെ സമയവും കിടന്നുറങ്ങിയിട്ടും വീണ്ടും വീണ്ടും തിന്നാനും ദഹിക്കാനും ശരീരത്തിന്റെ ഓരോ അവയവങ്ങളും കൃത്യമായി സൃഷ്ടിച്ച് പരിപാലിക്കുന്ന മനുഷ്യരെ, അലം യഅ്നിലില്ലദീന ആമനു, നിങ്ങൾക്ക് സമയമായിട്ടില്ലേ അള്ളാന്റെ അടുത്തേക്കൊന്ന് മടങ്ങാൻ? കഴിക്കുന്ന ഭക്ഷണത്തിൽ ഹറാമുണ്ടെങ്കിൽ നാളെ പരലോകത്ത് നിങ്ങൾ തീക്കുണ്ടാരത്തിൽ വലിച്ചെറിയപ്പെടുമെന്നും ഓരോ സമ്പത്തുകളും മനുഷ്യന്റെ ചിഹ്നങ്ങളായി ശരീരത്തിൽ മുദ്ര വെക്കപ്പെടുമെന്നും, പറമ്പാണ് മോഷ്ടിച്ചതെങ്കിൽ, അതിരാണ് കള്ളത്തരം കാണിച്ചതെങ്കിൽ ഓരോ പറമ്പും കഴുത്തിൽ ചുറ്റപ്പെട്ട് തലകുനിഞ്ഞ് പെരടിയിലേക്ക് ഏൽപ്പിക്കപ്പെട്ട ആ സംഭവവുമായി വേദനയുമായി അള്ളാന്റെ അടുത്തേക്ക് ഹാജരാക്കപ്പെടും എന്നല്ല പറഞ്ഞിട്ടും എന്തേ ദുനിയാവിന് നിങ്ങൾക്ക് ഒഴിവാക്കാൻ സമയമായിട്ടില്ലേ? ആ ചോദ്യം നമ്മളെ നേരെയാന്നൊന്ന് ചിന്തിച്ചു നോക്കി. എന്താ മനുഷ്യരെ സമയമായിട്ടില്ലേ? ഓരോന്നോരോന്ന് അള്ളാഹു താല കാണിച്ചു തരുമ്പോ നമ്മൾ അള്ളാനെ വെല്ലുവിളിക്കാൻ നടക്കുക. ഞങ്ങൾ അതിജീവിക്കും, അതിജീവിക്കാം, പ്രകൃതിപരമായി പ്രകൃതിപരമായി അതിജീവിക്കാം. പക്ഷെ എന്തുകൊണ്ട് അള്ളാഹു താല വീണ്ടും വീണ്ടും നമ്മളെ പരീക്ഷിക്കുന്നു? ആ പരീക്ഷണത്തെ നമുക്ക് എങ്ങനെ അതിജീവിക്കാൻ സാധിക്കും? നിലനിൽപ്പ് പോലും ചോദ്യം ചെയ്യപ്പെടുന്ന ഒരവസ്ഥയിൽ, നിലനിൽപ്പ് പോലും ആളുകൾക്ക് മുൻപിൽ കൈനീട്ടി യാചിക്കേണ്ട ഒരവസ്ഥയിൽ ആത്മാഭിമാനത്തോടെ ഈ നെഞ്ചകത്തിൽ നിറയെ ഈമാനുമായി ജീവിച്ചിട്ടും എന്തുകൊണ്ട് അള്ളാഹു താല നമ്മളെ പ്രക്ഷുബ്ധമായ മാനസികാവസ്ഥക്ക് മുൻപിലേക്ക് കൊണ്ടെത്തിച്ചു? അത് അള്ള വാക്ക് പറഞ്ഞതാ, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി. ഭയപ്പാടിന്റെ നെഞ്ചരിപ്പുമായി എന്തുകൊണ്ട് അള്ളാഹു താല വീണ്ടും നമ്മളെ മുൻപോട്ട് കൊണ്ടുപോകുന്നു? നമസ്കരിക്കുന്ന, നോമ്പ് നോൽക്കുന്ന, സ്വാലിഹായ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന നമ്മളെ വീണ്ടും അള്ളാഹു താല ഭയപ്പാടിന്റെയും ആശങ്കയിലും എത്തിയിട്ടുണ്ടെങ്കിൽ അവിടെയും അള്ളാഹ് ഓർമ്മപ്പെടുത്തുക, അലം യഅ്നിലില്ലദീന ആമനു, സമയമായില്ലേ മനുഷ്യരെ ഒന്ന് മാറാൻ? നിസ്കാരവും നോമ്പും അല്ല മാറ്റം, ആത്മീയപരമായി മാറാൻ, നാഥനെ കുറിച്ചൊന്ന് ഓർക്കാൻ, അള്ളാഹു വാരിക്കോരി നൽകുന്ന റഹ്മത്തുകളെ പറ്റി ചിന്തിച്ച് ഒരു തുള്ളി കണ്ണുനീർ അള്ളാന്റെ അടുത്തേക്ക് തിരിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് സമയമായിട്ടില്ലേ എന്നാണ് അള്ളാഹു താല ചോദിക്കുന്നത്. അതോടൊപ്പം തന്നെ വിശുദ്ധ ഖുർആനിലെ ഒരേ ഒരു സൂറത്ത് വചനം, ആ വചനം കേട്ടപ്പോ സഹാബത്തിനുണ്ടായ മാറ്റം, ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂ, നിങ്ങൾ പുണ്യം ചെയ്തവരാകുന്നത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുമ്പോൾ മാത്രമാ. ഈ ആയത്ത് അവതരിക്കപ്പെട്ട ഉടനെ കണ്ണുനീരോടെ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ അരികിൽ വന്നു. എന്നിട്ട് ചോദിച്ചു, തിരുദൂതരെ, ഏറ്റവും പ്രിയപ്പെട്ടത് എന്റെ തോട്ടമാ. ആ തോട്ടത്തിൽ എപ്പോ ചെന്നാലും കാരക്ക കിട്ടും. പല കിളികളും പക്ഷികളും വന്ന് കാരക്ക കൊത്തി പറക്കാറുണ്ട്, ഞാൻ തടയാറില്ല. ദരിദ്രരായ പട്ടിണിക്കാരിൽ പലരും ആ കാരക്കയെടുത്ത് തിന്നും, ഞാൻ തടയാറില്ല റസൂലേ. പക്ഷേ പ്രവാചകരെ, അതിനേക്കാളേറെ ഈ ആയത്തെനിക്ക് വല്ലാതെ സങ്കടം തോന്നുന്നു. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അള്ളാഹ്ക്ക് കൊടുക്കണം എന്നല്ലേ? പെറുക്കി തിന്നുന്ന കാരക്കയേക്കാൾ, പക്ഷികൾ കൊത്തിക്കൊണ്ടുപോകുന്ന കാരക്കയേക്കാൾ എനിക്കിഷ്ടം ഈ തോട്ടം തന്നെയാ തിരുദൂതരെ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണം? ഇത് അള്ളാഹുവിന് ദാനമായി തരട്ടെയോ?
ലോകത്തിന്റെ തിരുദൂതൻ ആവേശത്തോടെ തിരിച്ചു പറഞ്ഞു, അബൂ തൽഹ, വല്ലാത്തൊരു ലാഭത്തിന്റെ കച്ചവടം, ലാഭത്തിന്റെ ഏറ്റവും നല്ല സ്വഭാവം. പക്ഷെ വേണ്ട അബൂ തൽഹ, താങ്കൾ അത് അർഹതപ്പെട്ട ആളുകൾക്ക് കൃത്യമായി വീതിച്ച് നൽകണം. കുടുംബക്കാർക്കും വേണ്ടപ്പെട്ടവർക്കും താങ്കൾ അത് കൃത്യമായിട്ട് നൽകണം എന്ന് പറയുമ്പോ തന്റെ ആ തോട്ടം, ആയിരക്കണക്കിന് ഈത്തപ്പനകൾ വളഞ്ഞു നിൽക്കുന്ന ആ തോട്ടം വേണ്ടപ്പെട്ട ആളുകൾക്ക് കയ്യിലേൽപ്പിച്ചു കൊടുത്ത് വെറും കയ്യോടെ തിരിച്ചു നടക്കുന്ന അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു. ഒരൊറ്റ ആയത്ത് അദ്ദേഹത്തിന്റെ നെഞ്ചിലുണ്ടാക്കിയ ചലനം എങ്ങനെയാ? ഈ ആയത്ത് നമ്മളും കേട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അള്ളാന്റെ മാർഗത്ത് കൊടുക്കണം. ഇത് കേട്ട സമയത്ത് ആ സഹാബാക്കൾ പലരും വീട്ടിൽ ഓടി. ഓരോരുത്തരും വീട്ടിൽ ചെന്ന് തെരഞ്ഞു എന്തെങ്കിലും കൊടുക്കാനുണ്ടോന്നറിയാൻ. പലരും തിരിച്ചു വന്ന് കണ്ണീരോടെ ഇരിക്കുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്തേ സഹാബത്തെ, എന്തിനാ കരയുന്നത്? അവര് പറഞ്ഞു, തിരുദൂതരെ, പണക്കാർക്ക് മാത്രം മതിയോ സ്വർഗം, ഞങ്ങൾക്കും വേണ്ടേ സ്വർഗം? അള്ളാന്റെ തിരുദൂതൻ ചോദിച്ചു, അതെന്തേ സഹാബത്തെ? നബിയെ, അവരൊക്കെ കൊടുക്കാൻ മാത്രം അവരെ കയ്യിലുണ്ട്, ഞങ്ങളെ കയ്യിൽ ഒന്നുമില്ല അള്ളാന്റെ പ്രവാചകരെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കരയുന്ന സഹാബത്തിനെ മാറോട് ചേർത്തിട്ട് പറഞ്ഞു, നിങ്ങൾ പുഞ്ചിരിച്ചാ മതി, അതാ സ്വതക്ക. നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന അതാ അതാ സ്വതക്ക. ആ പുഞ്ചിരി സ്വതക്കയാണെന്നറിഞ്ഞപ്പോ ഒന്നുമില്ലാത്തവൻ പുഞ്ചിരിച്ച് സമാധാനത്തോടെ പള്ളിയിൽ നിന്നിറങ്ങിപ്പോയി. ഏറ്റവും ഇഷ്ടപ്പെട്ടത് കൊടുക്കണം എന്ന് പറഞ്ഞപ്പോ ഇല്ലാത്തതിന്റെ പേരിൽ, കൊടുക്കാനില്ലാത്തതിന്റെ പേരിൽ സങ്കടത്തോടെ കണ്ണീരോടെ ഇറങ്ങി നടന്ന സഹാബാക്കൾ. നമുക്ക് കൊടുക്കാനുണ്ടായിട്ടും ഉള്ളതിലേക്ക് ഏറ്റവും മോശം കൊടുക്കാൻ മനസ്സാഗ്രഹിക്കുന്ന നമ്മൾ ഓരോ രംഗത്തും അള്ളാന്റെ ദീനിനു വേണ്ടിയാണെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, ഞാൻ തമാശക്ക് വേണ്ടി പറയാന്ന് ചിന്തിക്കരുത്. ഏത് മഹല്ലിലും വരിസംഖ്യ ഇരുന്നൂറ് ഉറുപ്പ്യന്റെ താഴെ, ഏത് മഹല്ലിലും വരിസംഖ്യ മാസത്തേക്ക് ഇരുന്നൂറ് ഉറുപ്പ്യന്റെ താഴെ, അപൂർവങ്ങളെ മേലോട്ടുള്ളൂ. എന്നാ ഒരു മാസം വീട്ടിലേക്ക് വലിക്കുന്ന കേബിളിന് ഇരുന്നൂറ്റി അമ്പതിന്റെ മേലെയാ. ഒരു ബേജാറും ഒരു കുടുംബക്കാരനും ഉണ്ടാവില്ല. കൊടുക്കുന്നതിന് ഒരു മനസാക്ഷി കുത്തുണ്ടാവില്ല. റീചാർജ് ചെയ്യുന്നതിന് ഒരു മനസാക്ഷി കുത്തുണ്ടാവില്ല. പക്ഷെ പള്ളിന്റെ ഇപ്പോഴും ഗഡുക്കളായിരിക്കും. കൊടുക്കാൻ ചിലർക്ക് താല്പര്യം ഉണ്ടാവൂല. മരിക്കുന്ന അന്ന് എല്ലാ ഗഡുക്കളും കൂടി കൂടിയടയ്ക്കുന്നവരുണ്ട്. ഞാനിതൊരു തമാശയായിട്ട് പറയും, അതിന്റെ പേരിലൊന്നും ഒരു സങ്കടവും നമുക്കില്ല, ഒരു ബേജാറും നമ്മുടെ മനസ്സിൽ തോന്നിയിട്ടില്ല. ലോകത്തിന്റെ തിരുദൂതന്റെ കാലഘട്ടത്തിലോ ഈ ആയത്ത് കേട്ട സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിലുള്ളത് ഒരു യുദ്ധത്തിൽ ഗനീമത്ത് സ്വത്തായി കിട്ടിയ ഒരു തോട്ട. ആ തോട്ടം ഉമർ റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ കൈകളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തു. അള്ളാന്റെ തിരുദൂതരെ, ഈ തോട്ടം ഉമറിൻ്റെതായി സ്വീകരിക്കണം, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ തോട്ടാ തിരുദൂതരെ, ഈ തോട്ടം ഇനി എനിക്ക് വേണ്ട, അത് താങ്കൾ ഇസ്ലാമിന് വേണ്ടി സ്വീകരിക്കണം. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സന്തോഷത്തോടെ സ്വീകരിച്ചു. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മകൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഇങ്ങനെ ആലോചിച്ചു. ഈ ആയത്ത് കേട്ട ഉടനെ മദീനത്തെ പള്ളിയിൽ ഇരുന്ന് ഇങ്ങനെ ആലോചിച്ചു, ആലോചിച്ചപ്പോ അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടമായി തോന്നിയത് അദ്ദേഹത്തിന്റെ ഒരു വേലക്കാരി, ഒരു അടിമ സ്ത്രീയായ റോമക്കാരി സുന്ദരി പെണ്ണിനെയാ. ഉടനെ അദ്ദേഹം ആ വേലക്കാരിയായ പെണ്ണിനെ മോചിപ്പിച്ച് ലോകത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാർഗത്തിലേക്ക് വിട്ടു. അഥവാ ആ പെണ്ണിനെ മോചിപ്പിച്ചു. അള്ളാന്റെ തിരുദൂതനും സഹാബക്കളിൽപ്പെട്ട ചിലരും ചോദിച്ചു, ഇബ്നു ഉമർ, താങ്കൾക്ക് അവളെ കല്യാണം കഴിച്ചുകൂടായിരുന്നോ? എന്നാ സ്വാഭാവികമായും അവൾ മോചിപ്പിക്കപ്പെടുകയും ചെയ്യും, താങ്കൾക്ക് അവളെ ഉപയോഗിക്കാനും പറ്റും, ഭാര്യയായിട്ട് സ്വീകരിക്കാം. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അങ്ങനെ ഭാര്യയായി കിട്ടാൻ വേണ്ടിയിട്ടാ ഞാൻ മോചിപ്പിച്ചത് എന്ന് അള്ളാഹ്ക്ക് തോന്നിയാലോ? അതുകൊണ്ട് ഞാൻ മോചിപ്പിച്ചത് അള്ളാന്റെ തൃപ്തിക്ക് വേണ്ടി മാത്ര. ഒരൊറ്റ ആയത്താ അവരെ നെഞ്ചകം പടപ്പിച്ച് അവർ സകല സ്വത്തുക്കളും വെച്ച് ചിന്തിക്കാൻ തുടങ്ങി, ഇതിൽ ഏറ്റവും നല്ലത് ഇപ്പൊ എന്താണ്? ഓരോ സഹാബാക്കളും, മഹാനായ സയ്യിദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു അദ്ദേഹം തന്റെ സ്വത്ത് വെച്ചിങ്ങനെ നോക്കി, ചെറ്റ കുടില്, ഒന്നും കഴിക്കാനില്ലാത്ത ചെറിയ തുരുമ്പിടിച്ച പ്ലേറ്റ് ഓരോന്നോരോന്ന് അദ്ദേഹം മാറ്റുമ്പം നോക്കി നോക്കി വീട്ടിന്റെ പുറത്തെത്തി. നോക്കുമ്പോ അദ്ദേഹത്തിന്റെ കുതിര, ലക്ഷണമൊത്തൊരു കുതിര, അതേ ഉള്ളൂ അദ്ദേഹത്തിന് ഏറ്റവും നല്ലതായിട്ട്. ഉടനെ സയ്യിദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു ആ കുതിരന്റെ കടിഞ്ഞാണും പിടിച്ച് റസൂലുള്ളാഹിന്റെ അരികിൽ ചെന്നു. എന്നിട്ട് പറഞ്ഞു, തിരുദൂതരെ, ഇത് മതിയാകുമോ? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറയാൻ ഇതേ ഉള്ളൂ റസൂലേ. ചെറ്റക്കുടിലും ഈത്തപ്പന ഓല കൊണ്ട് മറക്കപ്പെട്ട എന്റെ കൂരയും പ്ലേറ്റ് അഥവാ തുരുമ്പ് പിടിച്ച പ്ലേറ്റും വക്ക് പൊട്ടിപ്പോയ ഒരു തോൽപാത്രവും ഇതൊക്കെ എനിക്കുള്ളൂ, അതിലേറ്റവും നല്ല എന്റെ കുതിരയാ, അത് നിങ്ങൾ എടുത്തോളി തിരുദൂതരെ. അള്ളാന്റെ തിരുദൂതൻ സന്തോഷത്തോടെ സ്വീകരിച്ചു. പക്ഷേ സയ്യിദ് ബിൻ ഹാരിസാന്റെ മകൻ ഉസാമ ഇത് കണ്ട് ഓടി വന്നു. ഉസാമ പറഞ്ഞു, അള്ളാന്റെ പ്രവാചകരെ, ചെറിയ കുട്ടിയാ, ആ കുതിരപ്പുറത്ത് എനിക്കൊന്ന് കയറണം. അവസാനായി റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉസാമ എന്ന കുട്ടിയെ ആ കുതിരപ്പുറത്ത് കയറ്റി യാത്ര ചെയ്യുമ്പോ സയ്യിദ് ബിൻ ഹാരിസ ദേഷ്യപ്പെട്ടിട്ട് പറഞ്ഞു, റസൂലേ, ഞാനത് അള്ളാഹ്ക്ക് തന്നതാ, ഇനി എന്റെ മകൻ അവകാശം പറയാൻ പാടില്ല. തിരുദൂതൻ തിരിച്ചു പറഞ്ഞു, സയ്യിദ് ബിൻ ഹാരിസ, മകന്റെ ഒരു പൂതിയല്ലേ, അത് നടക്കട്ടെ എന്ന്. ഒരൊറ്റ ആയത്തോണ്ട് അവരെ നെഞ്ചകം പൊട്ടിയതാ. ഓരോരുത്തരും കരഞ്ഞളക്കാൻ പോയതാ സ്വന്തം കുടുംബവും വീടും സ്വന്തം സമ്പാദ്യവും. ഇതായിരം തവണ കേട്ടിട്ടുണ്ട് ഞാനും നിങ്ങളും. കൊടുത്തയിലോ കൊടുക്കുന്നതിലോ ഇപ്പോഴും നമ്മൾ ചിന്തിക്കുന്നതോ? റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരം കഴിഞ്ഞ പെരുന്നാൾ നിസ്കാര ശേഷം ബിലാൽ ഇബ്നു റബാഹിനെ കൂട്ടും. എന്നിട്ടൊരു തോർത്തുമുണ്ട് കയ്യിൽ പിടിച്ച് സ്ത്രീകൾക്കിടയിലൂടെ ഇറങ്ങും. തിരിച്ചു വരുമ്പോ ബിലാൽ ഇബ്നു റബാഹയുടെ കയ്യിലുള്ള തോർത്തുമുണ്ട് നിറയെ സ്വർണങ്ങൾ നിറഞ്ഞിരിക്കുമായിരുന്നു. ഓരോ സഹാബ പെൺമക്കളും ഊരിയിട്ട് അള്ളാന്റെ സ്വർഗത്തിന് വേണ്ടി കരഞ്ഞ് കൈയുയർത്തി പ്രാർത്ഥിക്കുമ്പോ കണ്ടു നിൽക്കുന്ന സഹാബാക്കൾ പോലും അത് കണ്ട് സങ്കടപ്പെട്ടു പോയിട്ടുണ്ടെന്നാ. സഹോദരങ്ങളെ, നമുക്കും അതേ ഇസ്ലാമാ കൈമ കിട്ടിയേ. നമ്മളും അതേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളാ, നമ്മളും അതേ മതത്തിന്റെ അനുയായികളാ. എന്നിട്ടും അങ്ങനെ ഒരു മനസ്സ് അള്ളാൻ ഓർത്തിട്ടൊന്ന് കരയാൻ, പടച്ചോൻ തന്നത് അള്ളാഹ്ക്ക് കുറച്ച് തിരിച്ചു കൊടുക്കാൻ.
ആ കൊടുത്തതിലൂടെ പടച്ച റബ്ബിന്റെ പരലോകത്തേക്കൊരു സമാധാനം കിട്ടാൻ ഇതൊന്നും നമ്മളെ ജീവിതത്തിൽ വരുന്നില്ല. അള്ള തന്നതേ എനിക്കും നിങ്ങൾക്കുള്ളൂ. ഒന്ന് ആലോചിച്ചു നോക്കി, ഈ ദുനിയാവുക്ക് ഞാനും നിങ്ങളും വന്നത് വെറും കയ്യോടെയാ. ഇപ്പം കിട്ടിയത് മുഴുവനും അള്ള തന്നതാ. അത് നിങ്ങളെ ബിസിനസിന്റെ ട്രിക്കും നമ്മളുടെ പവറും പത്രാസും ഒന്നും അല്ല. നിങ്ങൾ രാവിലെ എട്ട് മണിക്ക് എഴുന്നേറ്റ് പോയി രാത്രി ആറു മണി വരെ അധ്വാനിക്കുമ്പോൾ ഒരുത്തൻ നല്ല പൈസക്കാരനാവുന്നു. എന്നാൽ അതേ നാട്ടിലൊരു സാധു നാലേ മുക്കാലിന് എഴുന്നേറ്റ് പോയി രാത്രി പത്ത് മണി വരെ അധ്വാനിച്ചിട്ട് ഓന് ദിവസക്കൂലിക്ക് വരുമാനമേ കിട്ടുന്നുള്ളൂ. അപ്പൊ അധ്വാനത്തെക്കാളേറെ പടച്ചോന്റെ ഒരു ബർക്കത്താണത്, അള്ള തരുന്നതാണത്. അത് നമ്മളെ പവറാന്ന് മാത്രം വിചാരിക്കരുത്. അങ്ങനെ ചിന്തിച്ചപ്പോ അള്ള തന്ന മുതൽ അള്ളാഹ്ക്ക് കൊടുക്കാൻ വേണ്ടി വെപ്രാളപ്പെട്ടു സഹാബാക്കൾ. മദീനത്തെ പള്ളിയിലിരിക്കുമ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സഹാബത്തിനോട് ചോദിച്ചു, സഹാബാക്കളെ, ഇസ്ലാം അല്പം ദാരിദ്ര്യത്തിലാ, ആരുണ്ട് ഇസ്ലാമിന് കടം കൊടുക്കാൻ? ആരെങ്കിലും കടം കൊടുത്താൽ വിശുദ്ധ ഖുർആനിലെ ആയത്തിറങ്ങി നബിയെ ഒന്ന് നൂറാക്കി അള്ളാഹു താല തിരിച്ചു കൊടുക്കും. ഇത് കേട്ട ആയത്ത് പറഞ്ഞപ്പോഴേക്കും വലതുഭാഗത്തുനിന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് അങ്ങോട്ടും നടക്കും, ഇടതുഭാഗത്തുനിന്ന് ഉമർ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് ഇടത്തോട്ടും നടക്കും. സഹാബാക്കളൊക്കെ അമ്പരന്ന് നിൽക്കുക. കാരണം എന്നെന്ത് തിരുദൂതൻ ചോദിച്ചാലും കൂടുതലും കൊടുക്കൽ ഇവര് രണ്ടാളുവാ. ഇവര് രണ്ടാളും മിണ്ടാതെ പോകുന്നത് കണ്ടപ്പോ സഹാബാക്കൾക്കൊക്കെ ഒരു ആശങ്ക. അവസാനം കാത്തിരുന്നപ്പോ കണ്ടു, ഉമർ റളിയല്ലാഹു അൻഹു പിന്നീട് രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഞാൻ മിണ്ടാതെ പോകാനുള്ള കാരണം എന്ന് തിരുദൂതൻ എന്ത് ചോദിച്ചാലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൂടുതലും കൊടുക്കാറുള്ളത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവാ. ഇപ്രാവശ്യം അബൂബക്കറിനെ എനിക്കൊന്ന് മറികടക്കണം എന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ വീട്ടിൽ ചെന്ന് പകുതി സ്വത്തെടുത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ അരികിലേക്ക് എത്തി. തിരുദൂതന്റെ കയ്യിലേക്ക് ആ പകുതി സ്വത്ത് ഏൽപ്പിച്ചു കൊടുക്കുമ്പോ വലതുഭാഗത്ത് നേരത്തെ ഇരുന്ന അതേ ഇരിപ്പിടത്തിലിരുന്ന് തലകുനിച്ചിരിക്കുന്ന അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ കേൾക്കത്തക്ക തന്നെ ഉമർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമനോട് പറഞ്ഞു, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഉമർ ഉമറിന്റെ പകുതി സ്വത്ത് ഇസ്ലാമിന് ദാനമായി തന്നിരിക്കുന്നു, പരലോകത്ത് പതിന്മടങ്ങിനു വേണ്ടി. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വത്ത് ഇങ്ങനെ വാങ്ങും പറയാണ്ട് അങ്ങ് കരഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കും, റസൂലേ, എന്തിനാ നിങ്ങൾ കരയുന്നത്? ഉമറിന്റെ ദാനം കൊണ്ടാണോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, അല്ല ഉമർ. പിന്നെന്തിനാ? ഉമറെ, നിനക്കൊരു കഥ കേൾക്കണോ? മക്കയിൽ ശത്രുക്കൾ എന്നെ പീഡിപ്പിക്കുമ്പോ ശ്വാസം കിട്ടാതെ മക്കയിലെ മണലിൽ മുഖം കുത്തിക്കിടന്ന് ഞാൻ ചക്ര ശ്വാസം വലിക്കുമ്പോ, അടിച്ചു വാരിയ ചപ്പ് ചവറുകൾ തലയിലേക്കിട്ട് ശത്രുക്കൾ ഓടിക്കളയുമ്പോ, ത്വായിഫിലെയും മക്കയിലെയും മരുഭൂമിയിലൂടെ കരിങ്കല്ലുകൊണ്ട് എന്നെ ശത്രുക്കൾ എറിഞ്ഞോടിച്ചപ്പോ ഒരു മനുഷ്യനെ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അതിലൊന്നും പെടാതെ എന്നെ നോക്കി സ്നേഹത്തോടെ പെരുമാറുന്ന ഒരു മനുഷ്യൻ. അവന്റെ സ്വഭാവവും അവന്റെ പെരുമാറ്റവും അവന്റെ സമ്പത്തും കണ്ടപ്പോ അറിയാതെ ഞാൻ അള്ളാഹിനോട് പറഞ്ഞിട്ടുണ്ട്, നാഥാ, ആ മനുഷ്യനെ നീ ഒന്ന് ഇസ്ലാമാക്കിയിരുന്നെങ്കിൽ. അള്ളാഹു പ്രാർത്ഥന കേട്ടിട്ടാവാം ആ മനുഷ്യൻ ഇസ്ലാമിൽ വന്നു. ഇസ്ലാമിൽ വന്ന അന്ന് മുതൽ എന്റെ നേരായ ആ മനുഷ്യൻ എന്റെ കൂടെയുണ്ട്. എന്റെ വലം കൈയായി, എന്റെ ഇടം കൈയായി, എന്റെ മുന്നിലും പിന്നിലുമായി എന്നെ അയാൾ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എന്റെ സഹാബാക്കൾ പട്ടിണി കിടക്കുമ്പോ അവൻ സ്വത്തെടുത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. എന്റെ സഹാബാക്കൾ പീഡിപ്പിക്കപ്പെടുമ്പോ ആ പീഡനം മാറ്റാൻ വേണ്ടി ചോദിച്ച കാശ് കൊടുത്ത് അവരെ മോചിപ്പിച്ചിട്ടുണ്ട്. അവസാനം ഇന്ന് മദീനത്തെ പള്ളിയിൽ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനില്ലാതെ മദീനയിലെ പള്ളിയിൽ അന്തിയുറങ്ങുന്ന ദരിദ്രന്മാരായ സഹാബത്തിന്റെ കൂടെ ആ അന്തിയുറങ്ങുന്ന ആ മനുഷ്യൻ ആരാന്നറിയണോ ഉമറെ നിനക്ക്? നിന്റെ അബൂബക്കർ. അബൂബക്കർ ഇന്ന് ദരിദ്രനാ, വീട്ടിലൊന്നും കൊണ്ടുവരാനില്ലാതെ, തിരിച്ചു കൊണ്ടുവരാനൊന്നുമില്ലാതെ വെറും കൈയോടെ മടങ്ങി വന്നിരിക്കുന്ന അബൂബക്കറിനെ കാണുമ്പോ ഞാൻ എങ്ങനെയാ ഉമറെ ചിരിക്കുക? അങ്ങനെ കൊടുക്കാൻ അവർ തയ്യാറായത് അവർക്ക് പരലോകവും അള്ളാൻ ഓർത്തപ്പോ സങ്കടം വന്നതുകൊണ്ടാണ്.